വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ തന്നെ ആന്തരികമായി സഹനങ്ങൾ നമുക്ക് അനുഭവപ്പെടാം. നമ്മിൽ ഓരോരുത്തരുമുള്ള സ്വയം തേടുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഇറോസും സ്വയം കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന അഗാപ്പയും തമ്മിലുള്ള സംഘർഷമാണ് ഈ സഹനത്തിന് കാരണം. സ്വയം തേടുന്ന ഇറോസിൻ്റെ പ്രവണതകളെ നിയന്ത്രിക്കുവാൻ ആവശ്യമായ ത്യാഗം സഹിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ മാത്രമേ മിശിഹായുടെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ലോകവുമായുള്ള സംഘർഷത്തിൽ നമ്മെ ശക്തിപ്പെടുത്തുവാൻ നമുക്ക് നൽകപ്പെട്ട സഹായകനാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെപ്പറ്റിയുള്ള അവബോധം നിലനിർത്തുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം തിരിച്ചറിഞ്ഞ് അതിനോട് സഹകരിക്കുകയും ചെയ്താൽ ഈ സംഘർഷത്തിൽ വിജയം വരിക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കും. നമ്മെ ജീവന്റെ അർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal YouTube channel subscribe ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി Vachanavayal ആപ്പ്.